ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി നെല്ലിക്കാപ്പുളി അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പേര് പറയാമെന്നൊന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ചില സ്ഥലത്ത് അരിനെല്ലിക്ക എന്ന് പറയണത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് നെല്ലിക്കാപ്പുളി ഉപ്പിലിട്ട് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഒരു അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാനൊരു ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നല്ലെണ്ണയും വെളിച്ചെണ്ണയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് കുറച്ച് ഉലുവയും കടുകും ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അത് നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരണ വരെ നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച് വെച്ച ഉലുവയും കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്താൽ മതി കേട്ടോ. പിന്നെ നമുക്കത് സിമ്മിലിട്ടിട്ട് വേണം ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിനുശേഷം നമുക്കിതാ നെല്ലിക്കാപ്പുളി ഉപ്പിലിട്ട് വെച്ചത് നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പുളിക്ക് ആവശ്യത്തിന് വിനീഗറും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇത്ര ഉള്ളൂ കേട്ടോ, നെല്ലിക്കാപ്പുളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. പച്ച നെല്ലിക്കാപ്പുളി ആണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഒന്ന് ഉപ്പ് തിരുമ്മി വെച്ചതിന് ശേഷം അച്ചാറിട്ടാൽ മതിയാകും. പിന്നെ ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നിൽക്കും കേട്ടോ. പിന്നെ ഈ നെല്ലിക്കാപ്പുളി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് അഞ്ജനയാണ് കേട്ടോ ഇതെനിക്ക് തന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കിട്ടുമെങ്കിൽ അച്ചാറിട്ട് നോക്കൂ. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഇത് അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ പ്ലീസ് എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം.